മഹത്തായ ഈ സംഗമത്തിൻ്റെ ഉദ്ഘാടക ശ്രീമതി പുഷ്പജ കാസർഗോഡ്, മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്ന അധ്യാപകൻ മുഹമ്മദ് മുസ്തഫ സാർ, ഹൃദ്യമായ വാക്കുകളാൽ സ്വാഗതമോദിയ ശ്രീ പ്രശാന്ത് കുമാർ കുറ്റ്യാടി, നന്ദി ഭാഷണം നിർവഹിക്കുന്ന ശ്രീ റോയ് പുരുഷോത്തമൻ, വളരെ നല്ല രീതിയിൽ ആങ്കറിംഗ് നടത്തിയ സബീർ കോതമംഗലം, എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയ പ്രഭാഷക സുഹൃത്തുക്കളെ, നമുക്ക് എന്ത് കഴിവുണ്ടെങ്കിലും ആത്മവിശ്വാസമില്ലെങ്കിൽ നമുക്ക് ഒരു മേഖലയിലും നമുക്ക് മുന്നേറാൻ സാധിക്കില്ല. ഞാനിത് പറയാൻ കാരണം, ഞാൻ 2.5 വർഷത്തോളമായി ഈ സ്പീക്ക് ആൻഡ് ഷൈൻ്റെ ഭാഗമായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ പല ആൾക്കാരും ഒന്നോ രണ്ടോ ഓഫ്ലൈൻ ക്ലാസ്സിൽ വരും, പിന്നെ അവരുടെ അഡ്രസ്സ് ഉണ്ടാവില്ല. അതേപോലെ തന്നെ നമ്മുടെ ഓൺലൈൻ ക്ലാസ് ആയാലും സൺഡേ സ്പീക്കറായാലും ഇതേപോലെ തന്നെ കാഴ്ചക്കാരായി വരെ ആൾക്കാരെ കാണാൻ കഴിയാത്ത ഒരവസ്ഥയാണ്. കാരണം ഈ പ്രസംഗമെന്ന് പറയുന്നത് കേവലം ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ആർജിച്ചെടുക്കാൻ പറ്റുന്ന ഒരു കലയല്ല. അതിന് നിരന്തരമായ പരിശീലനമാണ് ആവശ്യം. അപ്പോൾ നമ്മൾ കിട്ടുന്ന വേദികളൊക്കെ പരമാവധി ഉപയോഗപ്പെടുത്തിയെങ്കിൽ മാത്രമേ നമുക്ക് പ്രഭാഷണ കലയിൽ മുന്നേറാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ സമൂഹത്തിൽ നിന്ന് തന്നെ ഒറ്റപ്പെട്ട് കഴിയേണ്ടി വരും. അപ്പോൾ പ്രഭാഷണത്തിന് വേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഒഴുക്ക് എന്നുള്ളത്. അപ്പോൾ നമ്മുടെ പ്രഭാഷണത്തിന് നല്ല ഒഴുക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ആൾക്കാർ നമ്മളെ ശ്രദ്ധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഇടയ്ക്ക് വാക്കുകൾ മുറിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ പ്രസംഗം വളരെ അരോചകമായിരിക്കും. എന്തുകൊണ്ടെന്നാൽ ഒഴുക്കിന് അത്യാവശ്യം വേണ്ട ഒന്നാണ് അറിവ്. അറിവുണ്ടെങ്കിൽ ആത്മവിശ്വാസവും തീർച്ചയായും കൈവരും. അങ്ങനെ ആത്മവിശ്വാസമുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ ഒരു നല്ല പ്രാസംഗികനാകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ പ്രിയ സുഹൃത്തുക്കളോട് അഭ്യർത്ഥിക്കുകയാണ്, നമുക്ക് ലഭിക്കുന്ന ഒരു വേദിയും നമ്മൾ ഉപയോഗപ്പെടുത്താതിരിക്കരുത്. ആൾക്കാർ ചിലപ്പോൾ നമ്മളെ കുറ്റപ്പെടുത്തിയേക്കാം. മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന ഒരു ചിന്ത കൊണ്ടാണ് നമ്മൾ പലരും ഈ പ്രഭാഷണത്തിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കുന്നത്. എന്നാൽ ലോകത്തെല്ലാവരെയും സന്തോഷിപ്പിച്ചുകൊണ്ട് ജീവിക്കാൻ ആർക്കും സാധ്യമല്ല. എന്ത് ചെയ്താലും കുറ്റം പറഞ്ഞ ചില ആൾക്കാരുണ്ടാകും. അവരെയൊക്കെ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയുക, അതുമാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കാലത്ത് മൈക്കിന് മുമ്പിൽ നിൽക്കാൻ തന്നെ എനിക്ക് കഴിയുമായിരുന്നില്ല. ഏതെങ്കിലും പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ പ്രസംഗിക്കാൻ ക്ഷണിക്കുമോ എന്ന ഭയം കൊണ്ട് പരിപാടി ഉപേക്ഷിച്ച പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ സ്പീക്ക് ആൻഡ് ഷൈൻ്റെ ഭാഗമായി സഞ്ചരിച്ചതിന് ശേഷം ആൾക്കാരോട് രണ്ട് വാക്ക് സംസാരിക്കാനുള്ള ഒരു ആത്മവിശ്വാസം എനിക്ക് കൈവന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സമയം വളരെ പരിമിതമാണ്. അതുകൊണ്ട് ഞാൻ ഏറെ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവരും സമയക്രമം പാലിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇത്ര നേരം ശ്രവിച്ച എല്ലാവർക്കും എൻ്റെ സ്നേഹവും സന്തോഷവും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.